പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിങ്കിയുടെ കൂടെ നിന്ന് പിങ്കിയെ എരികേറ്റി വിടുന്നത് മറ്റാരുമല്ല, ഗിരിജയാണ് എന്നുള്ള കാര്യം ഗൗതം മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ ഇതിനൊരു തിരിച്ചടി എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് ഗൗതം. ഇതിൻ്റെ ഭാഗമായി ഗൗതം പിങ്കിയെ ചെന്ന് കാണുന്നു. പിങ്കിയോട് കാര്യങ്ങൾ ഞാൻ തുറന്നു പറയാനാണ് വന്നിരിക്കുന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. എന്താണ് ഗൗതമിന് പറയാനുള്ളത് എന്നുള്ള കാര്യം ഗൗതം തുറന്നു പറയണം എന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് എനിക്ക് ഗിരിജയെ ഒട്ടും ഇഷ്ടമാകുന്നില്ല എന്ന് ഗൗതം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അവർ ഇവിടെ നിൽക്കുന്നത് അത്ര നല്ല കാര്യമായി എനിക്ക് തോന്നുന്നില്ല. മാത്രവുമല്ല, അവർ ഓരോ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാനാണ് ശ്രമിക്കുന്നത്. ഈ കാര്യം എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്തില്ല എങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ പിങ്കി ഗിരിജയുടെ കാര്യത്തിൽ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം എന്ന് ആവശ്യപ്പെടുകയാണ് ഗൗതം. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്ത് തീരുമാനമാണ് ഗൗതം എടുത്തിട്ടുള്ളത് എന്ന് വ്യക്തമാക്കാൻ പിങ്കിയും പറയുന്നു. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഗിരിജയെ പറഞ്ഞു വിടണം. ഗിരിജ ഇല്ല എങ്കിലും ഈ വീട്ടിലെ എല്ലാവരും നിന്റെ കാര്യങ്ങൾ നോക്കുന്നതിനായി കൂടെ തന്നെ കാണും എന്നുള്ള കാര്യം നിനക്ക് അറിയാവുന്നതല്ലേ? ഇത് ചോദിച്ച് ഇത് കേട്ടതിനെ തുടർന്ന് ഗൗതം പറയുന്നത് പൂർണ്ണമായി സമ്മതിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ് പിങ്കി. മാത്രവുമല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളത് ഇവിടെ ഗിരിജയെയാണ്. അതുകൊണ്ട് തന്നെ ഗിരിജയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുക എന്നുള്ള കാര്യം അത്ര എളുപ്പമുള്ളതല്ല. ഗൗതം ആ കാര്യം മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെയുള്ള ആരെയും എനിക്ക് വിശ്വാസമില്ല എന്നത് തന്നെയാണ് സത്യം. എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനും അത് അപകടമാകും. മാത്രവുമല്ല, കുഞ്ഞിന് അപകടം വരുന്നത് വരണമെന്നാണോ ഗൗതം ആഗ്രഹിക്കുന്നത് എന്ന് പിങ്കി ചോദിച്ചതിനെ തുടർന്ന് പിങ്കിയോട് ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, ആക്ച്വലി പിങ്കിയുടെ കാര്യങ്ങൾ നോക്കാൻ നന്ദയും മറ്റുള്ളവരും ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് വെറുതെ ഗിരിജ? ഗിരിജയെ ഈ വീട്ടിൽ നിന്ന് മടക്കി അയക്കുക തന്നെ വേണം, അല്ലാതെ മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ല എന്ന് തുറന്നു പറയുന്ന ഗൗതം ഇനിയും ഈ കളി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് തീർത്ത് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് പിങ്കി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് പോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൂടുതൽ കോംപ്ലക്സ് ആവുകയാണല്ലോ എന്ന് പിങ്കി ചിന്തിക്കുന്നു. ഇതേസമയം പിങ്കിയെ കാണുന്നതിനായി ഗിരിജ വന്നതിനെ തുടർന്ന് ഗിരിജയോട് ഗിരിജയെ അടിച്ചു പുറത്താക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ ഗൗതം എടുത്തിട്ടുള്ളത് എന്ന് വ്യക്തമാക്കുകയും അതിനുള്ള കാര്യങ്ങൾ തന്നോട് പറഞ്ഞു എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇനി എന്താണ് ഈ കാര്യത്തിൽ ഞാൻ ചെയ്യേണ്ടത് എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അധികനാൾ ഗിരിജയ്ക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ഗിരിജ ഗൗതമിനെ കൊണ്ട് തന്നെ അടിച്ച് ഇറക്കാനാണോ അപ്പോൾ നീ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് ചോദിക്കുകയും അങ്ങനെ സംഭവിക്കുന്നതിന് മുൻപ് തന്നെ ഇവിടെ നിന്ന് ഞാൻ തന്നെ ഇറങ്ങിപ്പോകാമെന്ന് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.